ഹായ്, ഞാൻ ഡോക്ടർ മറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വായ്പുണ്ണ് അഥവാ മൗത്ത് അൾസറിന്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളുമാണ്. പ്രായഭേദമന്യേ വായിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വായ്പുണ്ണ് അഥവാ മൗത്ത് അൾസർ എന്നുള്ളത്. ഒരു തരത്തിൽ വായിൽ വേദന ഉണ്ടാക്കുന്ന ഈ മുറിവുകളെയാണ് നമ്മൾ വായ്പുണ്ണ് എന്ന് പറയുന്നത്. പ്രധാനമായും കവിളുകളിൽ അല്ലെങ്കിൽ ചുണ്ടിന്റെ ഉൾഭാഗത്ത്, നാക്കിന്റെ സൈഡിൽ അല്ലെങ്കിൽ നാവിന്റെ നടുഭാഗത്ത് അല്ലെ മുകൾ ഭാഗത്തായിട്ടാണ് പൊതുവെ വായ്പുണ്ണ് കണ്ടുവരാറുള്ളത്. ചിലർക്കത് രണ്ട് ദിവസത്തിനുള്ളിൽ വന്നു പോകും, മറ്റു ചിലർക്കത് വന്നും പോയി നിൽക്കും, ചിലർക്ക് ആ വായ്പുണ്ണ് ഇങ്ങനെ നീണ്ടു നിൽക്കും. വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും ഇവ മൂലം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇനി ഇവ ഉണ്ടാകുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബ്രഷ് ചെയ്യുമ്പോൾ ആ ബ്രഷ് മോണയിലോ കവിളിലോ തട്ടി മുറിവുണ്ടാകുമ്പോൾ വായ്പുണ്ണ് കണ്ടുവരാറുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ അറിയാതെ കവിളോ നാവോ ചുണ്ടോ കടിക്കുമ്പോഴും വായ്പുണ്ണ് കണ്ടുവരാറുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഇമോഷണൽ സ്ട്രെസ്സോ ടെൻഷനോ അനുഭവിക്കുന്നവർക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നവരിലും വായ്പുണ്ണ് കണ്ടുവരാറുണ്ട്. ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നവരിൽ അതുപോലെ വൈറ്റമിൻ ബിയുടെ കുറവ് മൂലവും വായ്പുണ്ണ് കണ്ടുവരാറുണ്ട്. നമ്മുടെ പല്ലിൽ കമ്പിയിടുന്നത് മൂലം അവ തട്ടി കവിളിൽ മുറിവുണ്ടാകുമ്പോൾ വായ്പുണ്ണ് കണ്ടുവരാറുണ്ട്. സാധാരണ രീതിയിലുള്ള അൾസർ ആണെങ്കിൽ നമുക്കതിനെ വീട്ടിൽ വെച്ച് തന്നെ പരിഹരിക്കാം. ചെറു ചൂടുള്ള ഉപ്പുവെള്ളം വായിൽ കൊള്ളുക. തൈര് പോലുള്ള ശരീരത്തിന് തണുപ്പ് തരുന്ന ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. തേനും മഞ്ഞളും ഒരു മിശ്രിതമാക്കി ആ വായ്പുണ്ണിൽ പുരട്ടുക. വായ്പുണ്ണിൽ വേദന അനുഭവപ്പെടുവാണെങ്കിൽ അവിടെ ഐസ് ക്യൂബ് വെക്കുക. കഴിവതും എരിവുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. മൂർച്ചയുള്ള പല്ലുകൾ തട്ടി കവിളിൽ മുറിവുണ്ടാകുവാണെങ്കിൽ അത് അവിടെ ഇരുന്ന് അൾസറായി മാറി ശേഷം കാലക്രമേണ അത് ക്യാൻസറായി മാറാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് കുറെ നാൾ നീണ്ടു നിൽക്കുന്ന വേദനയൊന്നും പ്രത്യേകിച്ച് അനുഭവപ്പെടാത്ത രീതിയിലുള്ള അൾസർ കാണുകയാണെങ്കിൽ അത് ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയി അതിനുള്ള ക്രമമായ ട്രീറ്റ്മെന്റുകൾ എടുക്കുക. നിരന്തരമായി വന്നും പോയി നിൽക്കുന്ന മൗത്ത് അൾസർ ആണെങ്കിൽ ഒരു പക്ഷേ അത് വൈറ്റമിന്റെ കുറവ് കൊണ്ട് ആയിരിക്കും. അത് നിങ്ങളുടെ ഡെന്റിസ്റ്റുകളെ പോയി കണ്ട് ആവശ്യമായ സപ്ലിമെന്റുകൾ എടുക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തുക.